Hi friends, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ് കേട്ടോ. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റിലും നല്ല സ്മെല്ലുള്ള ഇഞ്ചിമ്പുളി ഉണ്ടാക്കിയാലോ. ഞങ്ങൾ ഇഞ്ചിമ്പുളി എന്നാണ് കേട്ടോ പറയുക. ചിലർ പുളിയിഞ്ചി എന്ന് പറയും, ഇഞ്ചിക്കറി എന്നും പറയും. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മച്ചി ഉണ്ടാക്കുന്ന സ്റ്റൈലിലാണ് ഞാനിപ്പോൾ ഇന്ന് ഇഞ്ചിമ്പുളി വെക്കണത്. ഇതൊരു സ്പെഷ്യൽ ഇഞ്ചിമ്പുളിയാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് എന്തായാലും ഇഞ്ചിയല്ലേ വേണ്ടത്. അപ്പോൾ ഇഞ്ചി എടുക്കുക, അത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് പിന്നെ നമുക്കത് വറക്കാനായിട്ട് തവയിലേക്ക് അല്ലെങ്കിൽ ചീഞ്ചട്ടിയോ എന്തായാലും വേണ്ടില്ല, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ ചെയ്യണം, എന്നാലാണ് ടേസ്റ്റ് ശരിയാവുള്ളൂ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് എന്നിട്ട് വറുത്തെടുക്കണം. ഇത് പെട്ടെന്ന് വറവായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതായത് നമുക്ക് ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ ഇഞ്ചി നന്നായിട്ട് മൊരുമൊരാന്നായിട്ട് നല്ല ചൊക ചൊകാന്ന് നമ്മൾ വറുത്തെടുത്തു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അതിലേക്ക് ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കണത്. പൊടിയായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്ത്. അതും നമ്മൾ ഈ പായസത്തിനൊക്കെ പൊടിയായിട്ട് അരിയില്ലേ, നുറുക്ക് തേങ്ങാക്കൊത്ത്, അതുപോലെ ആണ് അരിഞ്ഞെടുക്കണത്. അതും നമ്മൾ നന്നായിട്ട് ചൊക ചൊകാന്ന് വറുത്തെടുത്തു. ഇനി തേങ്ങാക്കൊത്തിന് പകരം ചിരകിയ തേങ്ങ ആയാലും കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ വറുത്തെടുക്കാം. പിന്നെ നമ്മൾ പൊടിക്കാൻ നേരത്തപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ചെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അരഞ്ഞു പോകും. അതുപോലെ തന്നെ ഒരു അഞ്ചെട്ട് ചുവന്നുള്ളിയും കൂടിയിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ടിട്ട് അത് നന്നായിട്ട് വറുത്തെടുക്കുക. നല്ല മൊരുമൊരാന്ന് ആവണം കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ചുവന്നുള്ളിയും വറുത്ത് എടുത്ത് വെച്ച്, അപ്പോൾ നമ്മൾ തേങ്ങയും ചുവന്നുള്ളിയും ഇഞ്ചിയും ഒക്കെ വറുത്തെടുത്ത് വെച്ച്. പിന്നെ നമ്മൾ ഇഞ്ചി പുളിക്ക് ആവശ്യമുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടുവെള്ളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ സാധാരണ വെള്ളത്തിൽ തന്നെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ഇഞ്ചിയും ചുവന്നുള്ളിയും കൂടിയുള്ളതൊന്ന് പൊടിച്ചെടുക്കണം. അത് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ, വല്ലാണ്ട് പൊടിയായി പോകരുത്. അതിനുശേഷം നമ്മൾ നമ്മൾ വറുത്ത പാത്രത്തിൽ തന്നെ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കടുക് ഇട്ട് കൊടുത്ത് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്ത് പിന്നെ മൂന്നാല് വറ്റൽമുളക് നുറുക്കിയിട്ട് കൊടുത്ത് അതിനുശേഷം അതൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഒരു മൂന്നാലഞ്ച് പച്ചമുളക് അരിഞ്ഞതാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് ചെയ്താലും മതി കേട്ടോ. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും അത് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ആ വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം പൊടികൾ ചേർക്കാൻ, അല്ലാതെ നെയ്യ് കരിഞ്ഞു പോകും കേട്ടോ. ആ പൊടികൾ ചേർത്തതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ആദ്യം വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി നന്നായിട്ട് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇനി അരിച്ച് ചേർക്കണമെന്നുണ്ടെങ്കിൽ അരിച്ചും ചേർക്കാം കേട്ടോ. ഞങ്ങൾ അരിച്ച് ചേർക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ പുളിയുടെയും മുളകിൻ്റെയൊക്കെ അളവ് ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക.
അപ്പോൾ നമ്മൾ പുളി ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ അത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അത് തിളയ്ക്കാനായിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ഇഞ്ചിയും ചുവന്നുള്ളിയും കൂടിയിട്ട് നമ്മൾ വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അത് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകിയ പാകമായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളതിലേക്ക് ശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇനി ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ആയാലും ചേർക്കാം കേട്ടോ. ശർക്കരയുടെ അളവും ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പിന്നെ നമ്മൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണ് കായം പൊടിയാണ് ചേർത്ത് കൊടുക്കണത്. ഇതൊക്കെ ചേർത്താലാണല്ലോ ഇഞ്ചിക്കറിക്ക് സ്മെല്ലും ടേസ്റ്റൊക്കെ വരുള്ളൂ. അപ്പോൾ നമ്മൾ കായപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ഇപ്പോൾ കണ്ടോ നല്ല കുറുകനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അല്ലാണ്ട് വെള്ളം പോലെ ആക്കി എടുക്കാതിരിക്കാൻ നല്ലത്. പിന്നെ ഇനിയിപ്പോൾ ഇത് ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടി കുറുകേ ഉള്ളൂ. ഇനി ഞാൻ എല്ലാവർക്കുമായിട്ട് ഒരു ടിപ്പും കൂടി പറയാം. നമ്മളിപ്പോൾ ഇഞ്ചിമ്പുളിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇഞ്ചിയുടെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ചുക്കുപൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അത് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഇഞ്ചിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാട്ടുമ്പുറങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല ഇഞ്ചി ഉണ്ടാവും, നല്ല സ്മെല്ലും ആയിരിക്കും. പക്ഷെ നമ്മൾ ഇന്ത്യ വിട്ട് പുറം രാജ്യത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല ഇഞ്ചിയൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ഇഞ്ചിമ്പുളി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ സ്മെല്ലും ടേസ്റ്റൊന്നും വരില്ല. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലും നല്ല മണത്തോടും കൂടിയിട്ടുള്ള ഇഞ്ചിമ്പുളി റെഡി ആയിട്ടോ. നമ്മളിങ്ങനെ ഇഞ്ചി ഒക്കെ പൊടിച്ച് ചേർക്കണ കാരണം അതിലങ്ങനെ നമുക്ക് കടിക്കാനോ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണോ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. സൂപ്പർ ടേസ്റ്റും നല്ല സ്മെല്ലുമാണ് കേട്ടോ. സദ്യക്ക് ഇഞ്ചിപ്പുളി ഉണ്ടാക്കണവരൊക്കെ ഇതുപോലെ തന്നെ വറുത്ത് പൊടിച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അതുകൊണ്ടാണ് നമുക്ക് ആ ഇഞ്ചിപ്പുളിയിലൊന്നും ഇഞ്ചിയുടെ കഷ്ണങ്ങളൊന്നും നമുക്ക് കടിക്കാൻ കിട്ടാത്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിടണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank.